നമസ്കാരം. പശ്ചിമേഷ്യയിൽ യുദ്ധം വ്യാപിക്കുകയാണ്. പലസ്തീനിൽ israel നടത്തുന്ന ആക്രമണത്തിൽ പ്രതിഷേധിച്ച കളത്തിലിറങ്ങിയിരിക്കുകയാണ് yemen ഉം ലബ്നനും. രണ്ടിടത്തു നിന്നും ഇസ്രായേലിനെ ലക്ഷ്യമിട്ട് ആക്രമണം കടുത്തിട്ടുണ്ട്. ലബ്നനുമായി യുദ്ധത്തിലേർപ്പെടുന്നത് രാഷ്ട്രീയമായി തിരിച്ചടിയാകുമെന്ന israel ഭരണകൂടത്തെ മേഖലയിലെ നിരീക്ഷകർ താക്കീത് ചെയ്തിട്ടുണ്ട്. അതേസമയം യുദ്ധമന്ത്രിസഭ പിരിച്ചുവിട്ട israel പ്രധാനമന്ത്രി benjaminnetanyahu രാജ്യത്തും പുറത്തും കൂടുതൽ ഒറ്റപ്പെടുന്ന അവസ്ഥയാണ്. ഇസ്രായേലിലെ ജയിലിൽ കഴിഞ്ഞിരുന്ന നിരവധി പലസ്തീൻകാരെ കഴിഞ്ഞ ദിവസം വിട്ടയച്ചതിനെതിരെ നെതന്യാഹു ശക്തമായി രംഗത്ത് വന്നിരുന്നു. സുരക്ഷാ വിഭാഗത്തിന്റെ നടപടിക്കെതിരെ പ്രധാനമന്ത്രി പരസ്യമായി രംഗത്ത് വരുന്നത് ഏവരെയും ആശ്ചര്യപ്പെടുത്തുകയും ചെയ്തു. ഇതിനിടെയാണ് yemen ഉം ലബ്നനും ഇസ്രായേലിൽ ആക്രമണം ശക്തമാക്കിയിരിക്കുന്നത്. വടക്കൻ ഇസ്രായേലിലേക്ക് ഇരു രാജ്യത്തു നിന്നും മിസൈലുകൾ പതിച്ചു. ലബ്നനിൽ നിന്ന ഹിസ്ബുള്ളയും yemen ഇൽ നിന്ന ഹൂതികളുമാണ് ആക്രമണം നടത്തുന്നത്. ഈ രണ്ട് സംഘങ്ങൾക്കും പശ്ചിമേഷ്യയിലെ എല്ലാ രാജ്യങ്ങളും പിന്തുണ നൽകുന്നു എന്നതാണ് ശ്രദ്ധേയകരമായ മറ്റൊരു കാര്യം. വടക്കൻ ഇസ്രായേലിലെ കിരിയത് ഷിമോനയിലാണ് ഹിസ്ബുള്ള ആക്രമണം നടത്തിയത്. സൈനിക കേന്ദ്രമായിരുന്നു ലക്ഷ്യം. പതിനഞ്ച് റോക്കറ്റുകൾ ഇവർ തൊടുത്തു വിടുകയായിരുന്നു. പത്ത് റോക്കറ്റുകൾ ഇസ്രായേലിന്റെ മിസൈൽ പ്രതിരോധ സംവിധാനം തകർത്തു. എന്നാൽ അഞ്ചെണ്ണം നിലത്ത് പതിച്ചെങ്കിലും കാര്യമായ നാശനഷ്ടങ്ങളോ ജീവഹാനിയോ ഉണ്ടായില്ല എന്നാണ് ഇതുവരെയുള്ള വിവരം. ഈ വേളയിൽ തന്നെയാണ് സമീപ സ്ഥലത്ത് ഹൂത്തികളുടെ മിസൈലും വന്നു പതിച്ചത്. ഇസ്രായേലിലെ ഹൈഫ തുറമുഖത്തോട് ചേർന്ന പ്രദേശത്തായിരുന്നു ഹൂത്തികളുടെ ആക്രമണം. ഇറാഖിലെ ഷിയാ സംഘങ്ങളുടെ സഹകരണത്തോടെയായിരുന്നു ആക്രമണമെന്ന് ഹൂത്തികൾ അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ നവംബർ മുതൽ ഇസ്രായേലിലേക്ക് വരുന്നതും പോകുന്നതുമായ കപ്പലുകൾ ഹൂത്തികൾ ആക്രമിക്കുന്നുണ്ട്. ചില കപ്പലുകൾ ചെങ്കടലിൽ മുക്കുകയും ചെയ്യുന്നുണ്ട്. പലസ്തീനിൽ നടത്തുന്ന ആക്രമണം അവസാനിപ്പിച്ചാൽ ഇസ്രായേലിനെ ആക്രമിക്കുന്നത് തങ്ങൾ നിർത്തുമെന്ന് ഹിസ്ബുള്ളയുടെ ഉപമേധാവി കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. ഇതിന് പിന്നിൽ ഹമാസിനോടുള്ള ഒരു മൗന പിന്തുണയാണെന്നും ആക്ഷേപമുണ്ട്. ഇസ്രായേലിലെ കണ്ണായ സ്ഥലങ്ങളുടെ വീഡിയോ ദൃശ്യങ്ങൾ ഹിസ്ബുള്ള കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടത് israel സൈന്യത്തെ ഞെട്ടിച്ചിട്ടുണ്ട്. israel ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ പ്രധാന കമാൻഡർമാരിൽ ഒരാൾ കൊല്ലപ്പെട്ടതാണ് സാഹചര്യം കൂടുതൽ വഷളാക്കിയിരിക്കുന്നത്. സമീപകാലം വരെ സൗദി ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങൾ അകറ്റി നിർത്തിയ ഷിയാ സംഘങ്ങളാണ് ഹിസ്ബുള്ളയും ഹൂത്തികളും. ഹിസ്ബുള്ളയെ ഭീകര സംഘടനകളുടെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യാൻ അറബ് ലീഗ് കഴിഞ്ഞ ദിവസം തീരുമാനമെടുത്തതും ലോകരാജ്യങ്ങളെ ഞെട്ടിച്ചിട്ടുണ്ട്. ഇത് ഹിസ്ബുള്ളയ്ക്ക് കൂടുതൽ കരുത്ത് പകരുന്ന ഒരു കാര്യം കൂടിയാണ്. തങ്ങൾ മുന്നോട്ട് വെച്ച ഉപാധികൾ ഹിസ്ബുള്ള അംഗീകരിച്ചിട്ടുണ്ടെന്നാണ് അറബ് ലീഗ് അന്ന് വിശദീകരണമായി പറഞ്ഞത്. അതേസമയം ഗാസയിൽ israel സൈന്യം നടത്തുന്ന ആക്രമണം തുടരുകയാണ്. കഴിഞ്ഞ ദിവസം നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ഖാൻ യൂനുസിൽ ഇരുപത്തിയെട്ട് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. ഗാസയിൽ നിന്ന് ഇസ്രായേലിലേക്ക് റോക്കറ്റ് ആക്രമണം ഉണ്ടായി. യുദ്ധം വ്യാപിക്കുന്നത് ഒഴിവാക്കണമെന്ന് അമേരിക്കയും ഫ്രാൻസും israel പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. യുദ്ധം നിർത്തണമെന്നാവശ്യപ്പെട്ട് ഇസ്രായേലിൽ പ്രതിഷേധവും തുടരുകയാണ്.